സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കനത്ത മഴയിൽ വെള്ളക്കെട്ടിൽ മുങ്ങി kondazhy മായന്നൂർ പ്രദേശം. മായന്നൂർ തെരുവ് റേഷൻ കടയിൽ വെള്ളം കയറി 16 ചാക്ക് അരിയും 2 ചാക്ക് ആട്ടയും വെള്ളത്തിൽ മുങ്ങി. മായന്നൂർ കാവ് പ്രദേശത്തും വെള്ളക്കെട്ടുണ്ടായി. വീടുകളിലേക്ക് വെള്ളവും ചെളിയും ഇരച്ചുകയറി. പ്രദേശത്തെ കാനയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് വലിയ രീതിയിൽ വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
പാലത്തിട്ടില്ലേ, കൽപ്പറ്റ പാലത്തിട്ടില്ലേ? നിങ്ങളൊന്ന് അവിടെ പോയി നോക്കി. നിങ്ങള് ഇതൊക്കെ ഇപ്പൊ ടിവിയിൽ വരും. ഒന്ന് നോക്കി.